Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ പ്രോഗ്രാം BIBLE GAMES ആണ്. വൃക്ഷങ്ങളും വ്യക്തികളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ഏതാനും വൃക്ഷങ്ങളുടെ പേരാണ് ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന വ്യക്തികൾ ആരെന്ന് കണ്ടെത്താം. ചോദ്യം ഒന്ന്, പിചുല വൃക്ഷം. ഈ വൃക്ഷം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന വ്യക്തി ആരാണ്? ആദ്യമായി അബ്രഹാമാണ് പിചുലവൃക്ഷം നട്ടത്. രണ്ടാമത് ശൗൽ പിചുലവൃക്ഷത്തിന് കീഴിലിരുന്നു. ചോദ്യം രണ്ട്, അത്തി. അത്തിയെ ഓർക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ധാരാളം വ്യക്തികൾ വരുന്നുണ്ടെങ്കിലും ഏതാനും ചില വ്യക്തികളെക്കുറിച്ച് പരിചയപ്പെടുത്താം. ഒന്നാമത് നഥനയേലാണ്. രണ്ടാമത് ആദാം ഹവ്വ. നഥനയേൽ അത്തിയുടെ കീഴിലിരുന്നു. മൂന്നാമത്തെ വൃക്ഷം കാട്ടത്തി വൃക്ഷമാണ്. കാട്ടത്തി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന വ്യക്തി സക്കായിയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാലാം വാക്യത്തിൽ സക്കായിയെക്കുറിച്ച് കാണാവുന്നതാണ്. ചോദ്യം നാല്, ഈന്തപ്പന. ഈന്തപ്പന എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ഒരു വനിതയാണ്, ദെബോര. അടുത്തതായി ഈന്തപ്പനയുടെ പട്ടണമായ യെരിഹോയും നമ്മുടെ മനസ്സിൽ വരാറുണ്ട്. അഞ്ചാമതായി പറയുന്ന വൃക്ഷം കരിവേലകമാണ്. കരിവേലകത്തെ ബൈബിൾ ധാരാളം സ്ഥലങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. കരിവേലകവുമായി ആദ്യം നമുക്ക് കാണാവുന്നത് യാക്കോബിനെ കുറിച്ചാണ്. ഉൽപ്പത്തി മുപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ. ആറ്, പുന്നവൃക്ഷം. പുന്നവൃക്ഷത്തെ തണൽ വൃക്ഷത്തോട് ഉപമപ്പെടുത്തി പറഞ്ഞിരിക്കുന്നു. യാക്കോബുമായി ബന്ധപ്പെടുത്തിയും കാണാവുന്നതാണ് ഉൽപ്പത്തി മുപ്പതാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ. ഏഴ്, ബദാം വൃക്ഷം. ഈ വൃക്ഷവുമായി ബന്ധപ്പെടുത്തി പഠിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന വ്യക്തി അഹരോനാണ്. സംഖ്യാപുസ്തകം പതിനേഴാം അധ്യായം മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. എട്ടാമത് ഹതിരമരമാണ്. ഹതിരമരത്തെ നമുക്ക് കാണാവുന്നത് മോശയുമായി ബന്ധപ്പെടുത്തി ബസലേലുമായും ആയാണ്. ഒൻപതാമതായി പറയുന്ന വൃക്ഷം ദേവദാരുവാണ്. ദേവദാരു നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് ശലോമോനും ഹീരാമുമാണ്. ഒന്ന് രാജാക്കന്മാർ അഞ്ചാം അധ്യായം ആറ് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. പത്ത് ഒലിവ് മരമാണ്. ഈ മരത്തെ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തിക്കുന്നത് നോഹ തന്നെയാണ്. മറ്റൊന്ന് ഇസ്രയേൽ ജനവും നെഹമ്യാവുമാണ്. പതിനൊന്നാമത്തെ വൃക്ഷം ഞാങ്ങണയാണ്. പെട്ടെന്ന് നമ്മുടെ മനസ്സിലെത്തുന്നത് ഞാങ്ങണ പെട്ടകമാണ്. അത് മോശയും യോഖേബേദുമാണ്. പുറപ്പാട് രണ്ടാമധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. പന്ത്രണ്ടാമതായി പറയുന്ന വൃക്ഷം ഗോഫർ മരമാണ്. അതായത് ഈ മരം ഓർക്കുമ്പോൾ നോഹയെ തന്നെയാണ് നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്നത്. കാരണം നോഹ നിർമ്മിച്ച പെട്ടകം.
പതിമൂന്നാമതായി പറയുന്ന വൃക്ഷം അലരി വൃക്ഷമാണ്. ഈ വൃക്ഷത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ തങ്ങളുടെ കിന്നരങ്ങൾ ഈ വൃക്ഷത്തിൽ തൂക്കിയിട്ടതായി അവർ പറയുന്നു. പതിനാലാമത്തെ വൃക്ഷം ചന്ദനമരമാണ്. ഈ മരത്തെക്കുറിച്ച് പറയുന്നത് യഹോവ നട്ട വൃക്ഷങ്ങളെന്നാണ്. മാത്രമല്ല ശലോമോനും ഈ വൃക്ഷവുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഓർമ്മയിൽ വരാറുണ്ട്. പതിനഞ്ചാമത്തെ വൃക്ഷം നീർമരുതാണ്. ഇതിൻ്റെ ചുവട്ടിലായിരിക്കുന്നത് നീർക്കുതിരയാണ്. ഇയ്യോബ് നാൽപ്പതാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ. പതിനാറ് ബാഹവൃക്ഷം. ഈ വൃക്ഷവുമായി ബന്ധപ്പെടുത്തി ദാവീദും ഫെലിസ്ത്യരുമാണ് നമ്മുടെ മനസ്സിലെത്തുന്നത്. ഒന്ന് ദിനവൃത്താന്തം പതിനാലാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. പതിനേഴ് ആവണക്ക്. ഇത് നമ്മുടെ മുന്നിൽ ആദ്യം എത്തുന്ന ഒരേ ഒരു വ്യക്തിയാണ് യോന. യോനയുടെ പുസ്തകം നാലാം അധ്യായം ആറാം വാക്യത്തിൽ കാണാം. പതിനെട്ട് മാതള നാരകം. മാതള നാരകത്തെ അനവധി സ്ഥലങ്ങളിൽ വർണ്ണിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്നത് ശൗലാണ്. പത്തൊമ്പത് ചൂരച്ചെടി. ഈ ചൂരച്ചെടിയെ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്നത് ഏലിയാവാണ്. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെ. ഇരുപത് അശോകം. അശോകം മഴ വളർത്തുന്ന വൃക്ഷമായിട്ടാണ് ഇതിനെ പറയുന്നത്. യെശയ്യാവ് നാൽപ്പത്തിനാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇത് നമുക്ക് കാണാവുന്നതാണ്. ദൈവനാമത്തിൽ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. തുടർന്നും ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.